ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഹെർബൽ ഡ്രിങ്കിനെ കുറിച്ചും അബ്ഡോമിനൽ മസാജ്, നമുക്ക് വയറിന് ചെയ്യാൻ പറ്റുന്ന ഒരു മസാജ് ടെക്നിക്കിനെ കുറിച്ചും പിന്നെ ഒരു യോഗ ടെക്നിക്കിനെ കുറിച്ചുമാണ്. ഉഡിയാന ബന്ധം ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വാക്വം ബ്രീത്തിങ് ടെക്നിക്കാണ്. നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് കുടവയറും അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനും സഹായിക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ വ്യായാമവും നമ്മുടെ ഭക്ഷണ രീതി ക്രമീകരിക്കൽ, ഡയറ്റ് ഒക്കെ വളരെ പ്രധാനമാണ്. വെയിറ്റ് ലോസ് ജേർണിയിലും നമ്മൾ അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിലൊക്കെ ഇത് വളരെ അത്യാവശ്യമാണ്. അതിനു പുറമെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റു ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ അടിവയറ്റിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും കുടവയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സൂചിപ്പിക്കുന്നത് ഒരു കേവല സൗന്ദര്യ പ്രശ്നം മാത്രമല്ല, ഒരു പക്ഷെ നമുക്കുള്ള മറ്റെന്തെങ്കിലും അസുഖം കൊണ്ടായിരിക്കാം ഇതുപോലെ കുടവയറ് രൂപപ്പെട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ അമിതമായിട്ടുള്ള കലോറി ഇൻടേക്ക്, നമ്മുടെ ആഹാര രീതിയൊന്നും ശരിയല്ലാത്തത് കൊണ്ടും ആയിരിക്കാം. പിന്നെ നമ്മുടെ ശരീരത്തില് ദഹനവും മെറ്റബോളിസവും ഒന്നും ശരിയായിട്ട് നടക്കുന്നില്ല എന്ന് കൂടി ഇത് സൂചിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കുടവയർ ഉണ്ടാവാനുള്ള കാരണങ്ങളെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യം നമ്മുടെ ശരീരത്തിൽ ദഹനശക്തി കുറയുന്നത് തന്നെയാണ്. മറ്റൊന്ന്, ഇപ്പോൾ എല്ലാവർക്കും ഡെസ്ക് ജോബാണ്, ഒരു സെഡന്ററി ലൈഫ് സ്റ്റൈലാണ്. അലസമായിട്ടുള്ള ഈ ജീവിതശൈലി തന്നെ നമ്മുടെ വെയിറ്റ് കൂടാനും അടിവയറ്റിലെ കൊഴുപ്പ് കൂടാനും ഒക്കെ കാരണമാവുന്നുണ്ട്. കാരണം കാര്യമായിട്ടുള്ള വ്യായാമം ഇല്ല. കൂടാതെ സ്ട്രെസ് സ്ട്രെസ് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഈ സെൻട്രൽ ഫാറ്റ് ഡെപ്പോസിഷന്, നമ്മുടെ അടിവയറ്റിൽ കൊഴുപ്പ് കൂടാനായിട്ട് സ്ട്രെസ് കൂടുന്നതും ഉറക്കക്കുറവും വളരെ പ്രധാനമാണ്. നമ്മുടെ ഉറക്കം കുറയുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ അടിവയറ്റിൽ കൊഴുപ്പ് കൂടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഉള്ളതാണ് ഹോർമോൺ വ്യതിയാനം. ഇതെന്തെങ്കിലും അസുഖം കൊണ്ടും ഉണ്ടാവാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് വയസ്സിനോടൊക്കെ അടുക്കുന്ന സ്ത്രീകളിൽ ഹോർമോൺ വ്യതിയാനത്തിനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസും തൈറോയിഡ് പ്രശ്നങ്ങളും ഒക്കെ ഈ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് കൂടാനും അടിവയറ്റിൽ കൊഴുപ്പുണ്ടാവാനും ഒക്കെ കാരണമാവുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് നമ്മുടെ ആഹാര രീതി. അമിതമായിട്ട് ഷുഗർ, പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ്, ബേക്കറി ഐറ്റംസ്, അതായത് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നതും, അതുപോലെ തന്നെ രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നതും, രാത്രിയിൽ വളരെ ഹെവി ആയിട്ട് കട്ടിയായിട്ടുള്ള ആഹാരം കഴിക്കുന്നതും ഒക്കെ ഈ അടിവയറ്റിൽ കൊഴുപ്പ് കൂടാനായിട്ട് കാരണമാവുന്നതാണ്. പിന്നെ അഡിക്ഷൻസ്, മദ്യപാനവും ഈ അടിവയറ്റിലെ കൊഴുപ്പ് കൂടാനായിട്ട് കാരണമാവുന്നതാണ്. പ്രത്യേകിച്ച് ബിയറും അതുപോലെ തന്നെയുള്ള ആൽക്കഹോളിക് ഡ്രിങ്ക്സും ഒക്കെ ഇതിന് കാരണമാവുന്നുണ്ട്. ഇനി എപ്പോഴാണ് നമ്മൾ ഒരു ഡോക്ടറെ ഇത് സംബന്ധിച്ച് കാണേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ജീവിതശൈലിയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും സംഭവിക്കാതെ തന്നെ പെട്ടെന്ന് നിങ്ങളുടെ വയറ് വലുതാവുന്നതായിട്ട് തോന്നുകയാണെങ്കിലും കൂടെ മലബന്ധവും ക്ഷീണവും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും സ്ത്രീകളിൽ ആർത്തവമൊക്കെ സമയം തെറ്റി വരുവാണെങ്കിലും ഒക്കെ. പിന്നെ ഉള്ളത് തൈറോയിഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, fatty liver, P C O D, ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണണം. കാരണം ഈ അസുഖത്തിന് നമ്മൾ ചികിത്സ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ അസുഖങ്ങളെ ചികിത്സിച്ചാൽ മാത്രമേ നമുക്ക് ശാശ്വതമായിട്ടുള്ളൊരു വെയിറ്റ് ലോസും അതുപോലെ ഈ അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനും പറ്റുള്ളൂ. കാരണം ഈ അസുഖങ്ങൾ കാരണവും ഈ വെയിറ്റ് കൂടുന്നതും അടിവയറ്റിൽ കൊഴുപ്പ് കൂടാനും ഒക്കെ കാരണമാവും. ഇനി ഇത് മറികടക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. നമ്മൾ തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ വ്യായാമം പ്രധാനമാണ്. ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും വ്യായാമം ആവശ്യമാണ്. പിന്നെ കാലോറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാലോറി എത്തിച്ചുകൊണ്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണമാണ്, അതും പ്രധാനമാണ്. അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഹെർബൽ ഡ്രിങ്കിനെ കുറിച്ചും അബ്ഡോമിനൽ മസാജ്, നമുക്ക് വയറിന് ചെയ്യാൻ പറ്റുന്ന ഒരു മസാജ് ടെക്നിക്കിനെ കുറിച്ചും പിന്നെ ഒരു യോഗ ടെക്നിക്കിനെ കുറിച്ചുമാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഹെർബൽ ഡ്രിങ്ക് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്ന ഹെർബൽ ഡ്രിങ്ക് നമ്മുടെ ഡൈജഷനും മെറ്റബോളിസവും ഒക്കെ മെച്ചപ്പെടുത്തി അതിലൂടെ ഫാറ്റ് ബേണിനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഡ്രിങ്ക് മാത്രം കുടിച്ചാൽ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവില്ല. നമ്മുടെ ആ ഒരു വെയിറ്റ് ലോസ് ജേർണി എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഈ ഡ്രിങ്ക് എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചുക്കുപൊടിയും കൊത്തമല്ലിയും ഉലുവയുമാണ്. ഇത് മൂന്നും നമുക്ക് കാൽ ടീസ്പൂൺ വീതം എടുത്താൽ മതി. ഇത് മൂന്നും കാൽ ടീസ്പൂൺ എടുത്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് അതിനൊരു ഗ്ലാസ് ആക്കി വറ്റിച്ചിട്ട് നമുക്ക് കുടിക്കാം. അത് പ്രിഫറബിളി എംപ്റ്റി സ്റ്റൊമക്ക്, അതായത് രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. പക്ഷെ നിങ്ങൾക്ക് സമയം കിട്ടിയില്ല, ഇനി അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ വെള്ളം കുടിച്ചാലും മതി. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ദഹനവും മെറ്റബോളിസവും ഒക്കെ മെച്ചപ്പെടുത്തി ശരീരത്തിലെ വാട്ടർ റിട്ടൻഷൻ കുറയ്ക്കാനും ശരീരത്തിലുണ്ടാവുന്ന ഒരു ബ്ലോട്ടിങ്, വയറ് വീർപ്പൊക്കെ കുറയ്ക്കാനുമാണ് ഈ ഒരു ഡ്രിങ്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ രണ്ടാമത് പറഞ്ഞിട്ടുള്ള ആ ഒരു മസാജ് ടെക്നിക്ക് നോക്കാം നമുക്ക്. ഇതിൽ നമ്മൾ മസാജ് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊന്ന് അഭ്യംഗം ചെയ്യണം. അഭ്യംഗം എന്ന് പറയുന്നത് നമ്മൾ ശരീരത്തിൽ എണ്ണ തേക്കുന്നതിനെയാണ്. അപ്പൊ ഇതിനായിട്ട് നമുക്ക് എള്ളെണ്ണയോ അല്ലെങ്കിൽ ആവണക്കെണ്ണയോ ഉപയോഗിക്കാം. നമ്മളിത് മസാജ് ചെയ്യുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ഡബിൾ ബോയിൽ എന്ന് പറയുന്നത് നമ്മളൊരു ചൂടുവെള്ളത്തിൽ കുറച്ചു നേരം വെച്ചിരുന്നാൽ മതി. ഒരു സ്റ്റീൽ പാത്രത്തിൽ ഈ എണ്ണ എടുത്തിട്ട് അപ്പൊ അതൊന്ന് ചെറുതായിട്ട് ചൂടായി കിട്ടും. ഈ ചൂടായിട്ടുള്ള എണ്ണയാണ് നമ്മൾ നമ്മുടെ അബ്ഡോമൻ, അതായത് നമ്മുടെ വയറിന്റെ ഭാഗത്ത് തേക്കാനായിട്ട് പോകുന്നത്. ഇതെങ്ങനെയാണ് തേക്കേണ്ടതെന്ന് പറയാം. നമ്മൾ ആദ്യം ആവശ്യത്തിന് എണ്ണ എടുത്തിട്ട് നമ്മളെ വയറിൽ മൊത്തം ഒന്ന് അപ്ലൈ ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ ഈ മസാജ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ മസാജിന്റെ ഉദ്ദേശം എന്താണെന്ന് കൂടി പറയാം. നിങ്ങൾ പലതരത്തിലുള്ള മസാജൊക്കെ കണ്ടിട്ടുണ്ടാവും. ടാപ്പിംഗ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. ഇവിടെ നമ്മൾ വളരെ സേഫ് ആയിട്ട് എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മസാജാണ് സർക്കുലർ മോഷൻ. നമ്മുടെ അബ്ഡോമൻ നമ്മൾ വട്ടത്തിലാണ് മസാജ് ചെയ്യുന്നത്. നമ്മൾ ഈ മസാജ് ചെയ്യുന്നത് നമ്മുടെ വയറിന്റെ ഭാഗത്താണ്, അതായത് നമ്മുടെ നേവൽ റീജിയൻ, നമ്മുടെ പൊക്കിളിന് ചുറ്റുമാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ ഇതിന് ചുറ്റും ഒരുപാട് നെർവ് എൻഡിങ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും അതുവഴി നമ്മുടെ ഡൈജഷനും മെറ്റബോളിസും ഒക്കെ മെച്ചപ്പെടുന്നുണ്ട്. പിന്നെ ചില ആൾക്കാരിൽ കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിന്റെ പ്രശ്നമുള്ളവർക്കും വയറ് വീർപ്പ്, ബ്ലോട്ടിങ് ഒക്കെ ഉള്ളവർക്ക് അത് കുറയ്ക്കാനും ഫ്ലൂയിഡ് റിട്ടൻഷൻ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നതായിരിക്കും. കാരണം ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഇൻറ്റസ്റ്റൈൻ, കുടലിൻ്റെ ആ ഒരു ഡയറക്ഷനിലാണ്, അതായത് clock wise direction. Clock wise എന്ന് പറയുന്നത് നമ്മുടെ ക്ലോക്കിൻ്റെ സൂചി നീങ്ങുന്ന ആ ഒരു ഡയറക്ഷനിലാണ് നമ്മൾ ഈ മസാജ് ചെയ്യുന്നത്. അത് നമ്മൾ ചെയ്യുന്നത് വട്ടത്തിലാണ്. തുടങ്ങുന്നത് നേവൽ, നമ്മുടെ പൊക്കിളിൻ്റെ ആ ഒരു ഭാഗത്തു നിന്നാണ് ഇത് തുടങ്ങുന്നത്. എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറയാം. നമ്മൾ ആദ്യം നമ്മുടെ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട്, ഇതിപ്പോ നമ്മുടെ നേവലാണ്, നമ്മുടെ പൊക്കിളിന്റെ ആ ഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അവിടെ നിന്ന് നമ്മൾ ഈ രണ്ട് വിരൽ ഉപയോഗിച്ച് സർക്കുലർ ഇങ്ങനെ വട്ടത്തിൽ മസാജ് ചെയ്ത് വരിക. പിന്നെ ആ വട്ടം നമ്മൾ വലുതാക്കുക. വലുതാക്കുമ്പം നമ്മുടെ വയറിന്റെ സൈഡ് ഭാഗവും താഴെ ഭാഗവും മുകൾ ഭാഗവും ഒക്കെ ഉൾപ്പെടുത്തുന്ന രീതിയിൽ വട്ടം പതുക്കെ പതുക്കെ വലുതാക്കിക്കൊണ്ട് വരുവാണ് ചെയ്യേണ്ടത്. ഇത് നമുക്കൊരു ഒരു മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് വരെ തുടങ്ങുന്ന സമയത്ത് ചെയ്തു തുടങ്ങാം. ആഴ്ചയിൽ ഒരു മൂന്ന് വട്ടമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് മിനിറ്റൊക്കെ ഡെയിലി ചെയ്താൽ മതിയാവും. ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് വെച്ച് ചെയ്താൽ മതി. അതിലൊരു മുപ്പത് സെക്കൻഡ് നമ്മൾ ആ ഒരു നേവലിൻ്റെ ഭാഗത്ത് തന്നെ നമ്മൾ ചെറിയ വട്ടമായിട്ട് മസാജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ആദ്യം അവിടെ നിന്നാണ് തുടങ്ങുന്നത്, പിന്നെയാണ് നമ്മൾ ഈ വട്ടം വലുതാക്കിയിട്ട് കൊണ്ടുവരുന്നത്. ഇത് നമുക്കൊരു ഒരു മിനിറ്റ് മുതൽ മൂന്ന് മിനിറ്റ് വരെയൊക്കെ ചെയ്യാം. തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഡെയിലി ചെയ്യാം. ഇനി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെയ്യുന്ന പ്രഷറാണ്. നമ്മൾ ഒരുപാട് അമർത്തരുത്, ഒരു മൈൽഡ് ടു മോഡറേറ്റ് പ്രഷർ മാത്രം കൊടുത്തിട്ട് മസാജ് ചെയ്താൽ മതി. ഇതിൽ നമ്മൾ പൊക്കിളിന്റെ ചുറ്റും മസാജ് ചെയ്യാൻ നമുക്ക് ഈ രണ്ട് ഫിംഗേഴ്സും, അതിനുശേഷം വട്ടം വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പാം, കൈയിൻ്റെ ഉൾഭാഗം വെച്ച് തന്നെ നമുക്ക് മസാജ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് എപ്പോൾ ചെയ്യണമെന്ന് കൂടി പറയാം. ഇത് പ്രിഫറബിളി നമ്മൾ എംപ്റ്റി സ്റ്റൊമക്ക്, വെറും വയറ്റിൽ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇനി അതിന് അവസരം ഇല്ലെങ്കിൽ ഏതെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാണ് ചെയ്യുന്നതെങ്കിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം. അത് ഒരുപാട് ഹെവി ആയിട്ടുള്ള ഫുഡ് കഴിക്കരുതെന്ന് മാത്രം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഗർഭിണിയായിട്ടുള്ളവർ ചെയ്യാൻ പാടില്ല. അതുപോലെ ഏതെങ്കിലും റീസെന്റ് ആയിട്ട് സർജറി കഴിഞ്ഞിരിക്കുന്നവരോ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഹോട്ട് കംപ്രസർ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അതായത് ഒരു ചൂട്, ഒന്നെങ്കിൽ നമുക്ക് തുണി ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് വയറിൽ ചുറ്റും ഇങ്ങനെ വെച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ കുളിച്ചാലും മതി. ഈ ഒരു മസാജ് നമുക്ക് കിടന്നിട്ട് ചെയ്യാവുന്നതാണ്. റിലാക്സ് ആയിട്ട് കിടക്കാം. മുട്ടിൻ്റെ അടിയിൽ വേണമെങ്കിൽ ഒരു സപ്പോർട്ടിന് എന്തെങ്കിലും ടവൽ റോളൊക്കെ വെച്ചു കൊടുക്കാം. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഉഡ്ഡിയാന ബന്ധം ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വാക്വം ബ്രീത്തിങ് ടെക്നിക്കാണ്. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ നോർമലായിട്ട് റിലാക്സ് ആയിട്ട് ബ്രീത്ത് ചെയ്യുക. മൂന്ന് ഡീപ്പ് ബ്രെത്ത് എടുക്കുക. അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ശ്വാസം വിട്ടതിന് ശേഷം നമ്മുടെ വയറ് ഉള്ളിലേക്കാക്കി പിടിക്കണം. ഉള്ളിലേക്കാക്കി പിടിക്കുക എന്ന് പറയുമ്പം ഉള്ളിലേക്കും മുകളിലേക്കുമാണ് നമ്മളെ വയറ് നന്നായിട്ട് ഒട്ടി ഉള്ളിലേക്കാക്കി പിടിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നമ്മളൊരു അഞ്ച് സെക്കൻഡ് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെ അങ്ങനെ പിടിച്ചു വെക്കാനായിട്ട് ശ്രമിക്കാം.
ഇങ്ങനെ പിടിച്ചു വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും ശ്വാസം ഉള്ളിലേക്ക് എടുക്കരുത്. നമ്മൾ ശ്വാസം പൂർണ്ണമായിട്ട് ശ്വാസം അയച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഈ വയറ് ഉള്ളിലേക്കാക്കി പിടിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കണം. എന്തിനാണ് നമ്മൾ ഈ ഉഡിയാന ബന്ധം ചെയ്യുന്നതെന്ന് കൂടി പറയാം.
ഇത് നമ്മുടെ കോർ ആക്ടിവേറ്റ് ചെയ്യാനും വയറിലെ മസിൽസ് ബലപ്പെടുത്താനും അബ്ഡോമിനൽ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യാനും സഹായിക്കും. കൂടാതെ
ഇത് നമ്മുടെ ആന്തരിക അവയവങ്ങൾ, നമ്മുടെ ലിവർ, സ്റ്റൊമക്ക് ഇതിലേക്കൊക്കെയുള്ള ബ്ലഡ് സർക്കുലേഷൻ, രക്തയോട്ടം കൂട്ടുകയും നമ്മളെ ആന്തരിക അവയവങ്ങൾക്കൊക്കെ നല്ലൊരു മസാജ് കൊടുക്കുകയും മെറ്റബോളിസവും ദഹനവും ഒക്കെ മെച്ചപ്പെടുത്താനും അതിലൂടെ ഫാറ്റ് ബേൺ സഹായിക്കുകയും ചെയ്യും. ഡയറക്റ്റ് ആയിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഫാറ്റ് ബേണിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഇനി ഇത് തുടക്കക്കാർ ഒരു അഞ്ച് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെയാണ് പറയുന്നത്. പക്ഷെ അത് നിങ്ങളുടെ കംഫർട്ട് പോലെയാണ്. ചിലർക്ക് അഞ്ച് സെക്കൻഡ് വരെ പിടിച്ചു വെക്കാൻ പറ്റിയെന്ന് വരില്ല തുടക്കത്തിൽ. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും സമയം പിടിച്ചു വെക്കുക. പറ്റുമെങ്കിൽ അഞ്ച് സെക്കൻഡ് വരെ നോക്കുക. പിന്നെ ദിവസം കഴിയും തോറും സമയം കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അഞ്ച് മുതൽ പതിനഞ്ച് സെക്കൻഡ് വരെയൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാം. ഇതിനി ഒരു മൂന്നോ അഞ്ചോ വട്ടം മാക്സിമം ഒരു ദിവസം ചെയ്താൽ മതി. ഇതും ചെയ്യേണ്ടത് നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിലാണ്, വെറും വയറ്റിലാണ് ചെയ്യേണ്ടത്. ഇനി അതല്ല വൈകിട്ടൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടൊരു മൂന്നോ നാലോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യുക. ചെയ്യാൻ പാടില്ലാത്തവർ ഗർഭിണികൾ, അതുപോലെ ഈ അടുത്ത കാലത്ത് സർജറി എന്തെങ്കിലും കഴിഞ്ഞിട്ടുള്ളവർ, ഹെർണിയ ബുദ്ധിമുട്ടുള്ളവരൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല.
അതുപോലെ ഹൈ ബി പി ഉള്ളവരും വയറ്റിൽ അൾസർ ഉള്ളവരും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇത് ഒന്നെങ്കിൽ ഇരുന്നിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിന്നിട്ട് ചെയ്യാം. ഒരിക്കലും നമ്മൾ കിടന്നിട്ട് ഇത് ചെയ്യാനായിട്ട് പാടില്ല. ഇനി നമ്മൾ ഈ ബ്രീത്തിങ്, നമ്മൾ ശ്വാസം പിടിച്ചു വെച്ചതിന് ശേഷം വളരെ റിലാക്സ് ആയിട്ട് ജെന്റിൽ ആയിട്ടാണ് നമ്മൾ ശ്വാസം വിടേണ്ടത്. ഒറ്റയടിക്ക് ശ്വാസം വിടാനായിട്ട് പാടില്ല. വളരെ റിലാക്സ് ആയിട്ട് ശ്വാസം പുറത്തേക്ക് വിടാനായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ടൊരു ഇരുപതോ ഇരുപത്തഞ്ചോ സെക്കൻഡ് റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത റൗണ്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.